Hello everyone, welcome back to Jeime Academy. ഇന്നത്തെ OETയുടെ സ്പീക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് സ്പീക്കിങ്ങിൻ്റെ ടിപ്സാണ്. ബിഗിനേഴ്സിനും റിപ്പീറ്റേഴ്സിനും ഒക്കെ ഹെൽപ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതായത് നോർമലി നമ്മൾ സ്പീക്കിങ്ങിൻ്റെ കാർഡ് എടുക്കുകയാണെങ്കിൽ, ഓക്കെ, സോ ഒരു കാർഡ് എടുക്കുമ്പം നമുക്കറിയാം ഫൈൻഡ് ഔട്ട്, കൺഫേം, എക്സ്പ്ലെയിൻ എന്നൊക്കെ പറയുമ്പം എന്താണ് നമ്മളവിടെ ആ ടാസ്കിൽ ഫുൾഫിൽ ചെയ്യേണ്ടതെന്നല്ലേ. ഫൈൻഡ് ഔട്ട് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കണം, എക്സ്പ്ലെയിൻ എന്ന് പറയുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്നൊക്കെ നമുക്കറിയാം. ഇവിടെ ഫോർ എക്സാമ്പിൾ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂഷ്വലി നിങ്ങൾ എന്താ ചെയ്യുക, ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യും അല്ലേ. ബട്ട് എന്താണ് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ, അതറിഞ്ഞിരുന്നാലേ നമുക്ക് ആ task കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് വാക്കുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ വാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, സോ താഴെ എക്സ്പ്ലെയിൻ എന്നുണ്ട്, ബട്ട് എക്സ്പ്ലെയിൻ എന്ന് കൊടുക്കാതെ എന്തുകൊണ്ടാണ് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് കൊടുത്തിരിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. സോ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ പേഷ്യൻറ്റിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നമ്മളൊരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ പേഴ്സണൽ ഹാബിറ്റ്സ്, അതുപോലെ തന്നെ പേഷ്യൻറ്റിന് എന്തെങ്കിലും ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷൻ ഉള്ളപ്പോഴൊക്കെ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും. പേഷ്യൻറ്റിനെ പേടിപ്പിക്കാതെ, പേഷ്യൻറ്റിന് ഹേർട്ട് ആവാത്ത രീതിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ പറയാറില്ലേ, alcoholic, you are an alcoholic എന്ന് പറയരുത് അല്ലേ എന്ന് നമ്മൾ പറയാറുണ്ട്. You drink alcohol, അല്ലെങ്കിൽ നമ്മളിപ്പം ഡയബറ്റിക് എന്ന് പറയുന്നതിന് പകരം you have diabetes mellitus അങ്ങനെ പറയാറില്ലേ, പേഷ്യൻറ്റിനെ ജഡ്ജ് ചെയ്യാത്ത രീതിയിൽ. സോ ആ ഒരു രീതിയിൽ നമ്മൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതിനെയാണ് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് tactfully explain that if the fatty deposits are lodged into arteries, this can lead to heart disease or stroke. അതായത് ആർട്ടറീസിൽ ഫാറ്റി ഡെപ്പോസിറ്റ്സ് ഉണ്ടാവുകയാണെങ്കിൽ അത് സ്ട്രോക്കിലോട്ടും ഹാർട്ട് ഡിസീസിലോട്ടും ഒക്കെ ലീഡ് ചെയ്യാമെന്നിവിടെ നമ്മൾ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്യണം. സോ നമ്മൾ പെട്ടെന്നൊരു പേഷ്യനോട് പോയി പറയാണ്, സ്മോക്ക് ചെയ്താൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ ആർട്ടറീസിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, സ്ട്രോക്ക് ഉണ്ടാകും. നമുക്ക് പെട്ടെന്ന് കയറി പോയി പറയാൻ പറ്റില്ല, കാരണം സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് ഒക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു മെറ്റീരിയലിൽ നിങ്ങൾക്ക് കാണാം, tactfully ask her about her eating habits and food intake. So ചിലപ്പോൾ പേഷ്യൻസ് ഒക്കെ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉള്ള പേഷ്യൻറ്റ്, അനോറക്സിയ, ഇവിടെ തന്നെ ടോപ്പിക് അനോറക്സിയ നെർവോസയാണ്. അപ്പോൾ ഒരു പേഴ്സണൽ കാര്യമല്ലേ നമ്മൾ ഫുഡ് ഇൻടേക്ക് ഒക്കെ. അപ്പോൾ ടാക്ട്ഫുള്ളി നമ്മൾ ചോദിക്കണം, ടാക്ട്ഫുള്ളി ചോദിക്കുക, വളരെ ശ്രദ്ധയോടെ പേഷ്യൻറ്റിനെ ജഡ്ജ് ചെയ്യാത്ത രീതിയിൽ ചോദിക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ അങ്ങനെ വളരെ കെയർഫുൾ ആയിട്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലേ ആ task നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ജസ്റ്റ് നോർമലി ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് പോലെ ഫൈൻഡ് ഔട്ട് എന്ന് കൊടുത്തിരിക്കുന്ന പോലെ നമുക്ക് ചോദ്യം ഇവിടെ ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ടാക്ട്ഫുള്ളി എന്ന വാക്കിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ കെയർഫുൾ ആയിട്ട് പേഷ്യൻറ്റിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, ജഡ്ജ്മെന്റ് ഇല്ലാത്ത രീതിയിൽ, പേഷ്യൻറ്റിനെ പേടിപ്പിക്കാത്ത രീതിയിലൊക്കെ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിനെയോ ആണ് നമ്മൾ ടാക്ട്ഫുള്ളി എന്ന് പറയുന്നത് കേട്ടോ. ഇനി ടാക്ട്ഫുള്ളി എങ്ങനെ നമുക്ക് ഈ ഒരു മെഡിക്കൽ കണ്ടീഷൻ ടാക്ട്ഫുള്ളി എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം? അതായത് ക്ലിയർ ആയിട്ടുള്ള സിമ്പിൾ ലാംഗ്വേജ് യൂസ് ചെയ്യുക first. Okay, clear and simple language use ചെയ്യുക, ജാർഗൻസ് അവോയ്ഡ് ചെയ്യുക, മെഡിക്കൽ ടേംസ് അവോയ്ഡ് ചെയ്യുക. പിന്നെ ആ കണ്ടീഷനെക്കാട്ടിലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പേഴ്സണിലാണ്. ആ ആളുടെ ഇമോഷനെ ഫോക്കസ് ചെയ്ത് വേണം നമ്മൾ ഈ ഒരു task കംപ്ലീറ്റ് ചെയ്യാൻ. അതായത് ഒരു പേഷ്യൻ്റ് ഭയങ്കര പേടിയുള്ളൊരു പേഷ്യൻ്റാണ്, ഭയങ്കര കൺസേൺസ് ഉള്ളൊരു പേഷ്യൻ്റാണ്, പുള്ളിക്കാരൻ്റെ കണ്ടീഷനെ കുറിച്ച് ഭയങ്കര വറീഡ് ആണെങ്കിലൊക്കെ നമ്മൾ അത്രയും കെയർഫുൾ ആയിട്ട് വേണം അത് ഡീൽ ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ പ്രൈവസി റെസ്പെക്ട് ചെയ്യുകയും അതുപോലെ തന്നെ പോസിറ്റീവ് ആസ്പെക്റ്റൂടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. നെഗറ്റീവ് കാര്യമാണ് ചിലപ്പോൾ പറയുന്നതെങ്കിൽ പോലും നമ്മൾ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് പറയുമ്പോൾ എപ്പോഴും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും അവിടെ വരിക. പക്ഷേ പോസിറ്റീവ് കാര്യങ്ങളൂടെ നമ്മളവിടെ ആഡ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഞാനിവിടെ രണ്ട് എക്സാമ്പിൾ സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. This condition can sometimes cause fatigue, but with proper management you can still live a full and active life. So stroke വന്നേക്കാം, ഹാർട്ട് അറ്റാക്ക് വന്നേക്കാം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്യാമെന്നൂടെ കൂട്ടത്തിൽ ചേർത്ത് പറയുക, പോസിറ്റീവ് കാര്യം കൂടെ ചേർത്ത് പറയുക. സോ ഫെറ്റീഗ് ഉണ്ടാക്കിയേക്കാം, പക്ഷേ പ്രോപ്പർ മാനേജ്മെന്റിലൂടെ അത് നല്ലൊരു ആക്റ്റീവ് ലൈഫ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ your recent blood test results indicate that you have high blood pressure, which means the pressure of your blood in the arteries is slightly elevated. So slightly എന്നുള്ളൊരു വാക്ക് അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പേഷ്യനെ പേടിപ്പിക്കാത്ത രീതിയിൽ ചെറിയൊരു രീതിയിൽ അത് എലിവേഷൻ ഉണ്ട്, അതാണ് ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. സോ ഒരു മെഡിക്കൽ കണ്ടീഷൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പം വളരെ പൊളൈറ്റായിട്ട് പേഷ്യനെ പേടിപ്പിക്കാത്ത രീതിയിലുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്നുള്ളൊരു task കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേ? ഇപ്പം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം, സ്ട്രോക്ക് ഉണ്ടായേക്കാം എന്ന് പറഞ്ഞിട്ട്, പക്ഷേ റെഗുലർ എക്സസൈസിലൂടെയും അതുപോലെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുന്നതിലൂടെയും ആ ഒരു എന്താണ് ഫാറ്റി ഡെപ്പോസിറ്റ്, ആർട്ടറീസിലെ ഫാറ്റി ഡെപ്പോസിറ്റ്സ് കുറയ്ക്കാനും അതുവഴി heart attack and stroke prevent ചെയ്യാനും പറ്റുമെന്നുകൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ് ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ എന്ന് പറയുന്ന task. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം. സോ ഈ ഒരു ടാസ്കിൽ നമുക്കറിയാം എൻക്വയർ, എക്സ്പ്ലെയിൻ എന്നൊക്കെ പറയുമ്പോൾ അഗെയിൻ വളരെ കോമൺ ആയിട്ടുള്ള വാക്കുകളാണ്. ഇവിടെ ഒരു വാക്കുണ്ട് പേഴ്സ്വേഡ്. അത് കുറച്ച് കോമൺ അല്ലാത്തൊരു വാക്കാണ് അല്ലേ? എല്ലാ ടാസ്കിലും ഉള്ളൊരു വാക്കല്ല പേഴ്സ്വേഡ്. പേഴ്സ്വേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൺവിൻസ് ചെയ്യാന്നാണ് കേട്ടോ. So persuade him to wait for 30 minutes to see one of the doctors. So ചിലപ്പം പേഷ്യൻ്റ് ആംഗ്രി ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പം സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യണം എന്ന് നമ്മൾ പറയുമ്പോൾ അത് ക്വിറ്റ് ചെയ്യാനായിട്ട് പേഴ്സ്വേഡ് ചെയ്യാൻ പറയും, അതായത് കൺവിൻസ് ചെയ്യണം പേഷ്യൻറ്റിനെ. സോ എങ്ങനെ നമുക്ക് ഒരാളെ ഒരു കാര്യം കൺവിൻസ് ചെയ്തെടുക്കാം? ഓക്കെ, സോ അതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. ഒരു എക്സാമ്പിൾ, വേറൊരു എക്സാമ്പിൾ ഇവിടെ നോക്കുവാണെങ്കിൽ persuade your client to be patient. Okay, so again convince ചെയ്യാന്നാണ് persuade ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എങ്ങനെ ഈ കൺവിൻസിങ് task നമുക്ക് ഫുൾഫിൽ ചെയ്യാം? ഓക്കെ, സോ പേഴ്സ്വേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു കാര്യം പേഷ്യൻറ്റിനോട് ചെയ്യാൻ പറയുകയാണെങ്കിൽ, ഇപ്പം സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അത് എന്തുകൊണ്ട് ക്വിറ്റ് ചെയ്യണം എന്നൂടെ പറയുക. ഓക്കെ, ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉള്ളതെന്നൂടെ ആഡ് ചെയ്യുമ്പോൾ പേഷ്യൻറ്റ് കൺവിൻസ്ഡ് ആകും. ക്ലിയർ അല്ലേ? ഒരാൾ കൺവിൻസ്ഡ് ആവാനായിട്ട് നമ്മൾ എന്താ നോർമലി ഡെയിലി ലൈഫിൽ ചെയ്യുന്നത്? നമ്മളതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ കുറച്ച് കൂടുതൽ പറയും അല്ലേ? അപ്പം അങ്ങനെ നമുക്ക്, അതായത് ആൾ വിശ്വസിക്കണം, നമ്മൾ പറയുന്ന കാര്യം വിശ്വസിക്കണം. സോ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യണം, ക്വിറ്റ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ജസ്റ്റ് പറഞ്ഞാൽ പോരാ. സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് ആഡ് ചെയ്തുകൊണ്ട് കൺവിൻസ് ചെയ്യിക്കുക, ആളെ വിശ്വസിപ്പിക്കുക, പേഴ്സ്വേഡ്. ഓക്കെ, സോ ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിനും പേഴ്സ്വേഡും രണ്ടും രണ്ടാണ്. പേഴ്സ്വേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവിൻസ് ചെയ്യാന്നാണ്, ടാക്ട്ഫുള്ളി എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ കെയർഫുൾ ആയിട്ട് പേടിപ്പിക്കാതെ എക്സ്പ്ലെയിൻ ചെയ്യാന്നാണ്. ഓക്കെ, മനസ്സിലായല്ലോ അതിൻ്റെ ഡിഫറൻസ്. സോ പേഴ്സുവേഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടാസ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഓക്കെ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞു നിർത്തിയാൽ പോരാ, അല്ലെങ്കിൽ എങ്ങനെ ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു നിർത്തിയാൽ പോരാ. അത് ക്വിറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ആളെ വിശ്വസിപ്പിക്കണം, അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കണം. സോ അതിനുവേണ്ടി അതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് ക്വിറ്റ് ചെയ്യാൻ പറയുന്നത് എന്നൂടെ വിശദീകരിച്ച് കൊടുക്കണം. ക്ലിയർ അല്ലേ? അപ്പോൾ അതാണ് പേഴ്സുവേഡ് എന്ന് പറയുന്നത്. Okay, to make someone do or believe something by giving them a good reason. So എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ഗുഡ് റീസൺസ് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരത് വിശ്വസിക്കും. ഓക്കെ, ഇനി അടുത്തൊരു വാക്കാണ് എംഫസൈസ് എന്നൊരു വാക്ക്. എംഫസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ മാത്രമാണ് അല്ലേ, വിശദീകരിക്കാന്നാണ്. എംഫസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയുക എന്നാണ്, ഹൈലൈറ്റ് ചെയ്യുക എന്നാണ്. സോ നമ്മൾ സെൻറ്റൻസിൻ്റെ ആദ്യമൊക്കെ it is important to, it is very important എന്നൊക്കെ പറഞ്ഞിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എംഫസൈസ് നമുക്കത് ഫുൾഫിൽ ചെയ്യാനായിട്ട് പറ്റും. Emphasise importance of cautionary measures regarding warfarin. So നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പറയുന്ന സെൻറ്റൻസിൻ്റെ കൂടെ it is very important for you to follow this, അല്ലെങ്കിൽ it is very important, it is important, അങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ സിനോണിംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ആ task കംപ്ലീറ്റ് ചെയ്യാം. എംഫസൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സ്ട്രെസ് ചെയ്ത് പറയുക, ഒന്ന് ഹൈലൈറ്റ് ചെയ്യുക. മറ്റു കാര്യത്തിനെക്കാട്ടിലും ഇപ്പം വേറെ task ഉണ്ടെങ്കിലും വേറെ കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെക്കാട്ടിലൊക്കെ കൂടുതലായിട്ട് ഒന്നുകൂടെ സ്ട്രെസ് ചെയ്ത് പറയുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ ഇമ്പോർട്ടൻ്റ് എന്നുള്ള വാക്കൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് task ഫുൾഫിൽ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത വാക്കാണ് negotiate with the daughter. So negotiate എന്താ? നെഗോഷിയേറ്റ് എങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും? Negotiate with the daughter to prevent her from insisting her father is discharged. So negotiate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ടൊരു കാര്യം സമ്മതിപ്പിക്കുക എന്നാണ്. ഓക്കെ, നെഗോഷിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to discuss something formally in order to make an agreement. So ഇവിടെ ഡോട്ടർ എഗ്രി ചെയ്യണം. സോ ഒരാളൊരു കാര്യം എഗ്രി ചെയ്യാൻ വേണ്ടി സമ്മതിപ്പിക്കുക. എഗെയിൻ പോസിറ്റീവ് കാര്യങ്ങളും കാരണങ്ങളും റീസൺസും ഒക്കെ വെച്ചിട്ട് നമുക്ക് സമ്മതിപ്പിക്കാം. നെഗോഷിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ടൊരു കാര്യം സമ്മതിപ്പിക്കുക, എഗ്രി ചെയ്യിപ്പിക്കുക. ക്ലിയർ അല്ലേ? അപ്പം എഗ്രി ചെയ്യിക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് വെറുതെ എക്സ്പ്ലെയിൻ ചെയ്താൽ പോരാ, ആളെ ഈ പറയുന്ന കൺവിൻസിങ്ങിലൂടെ പല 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 ഗുഡ് റീസൺസ് പറയുക, പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് എഗ്രി ചെയ്യിപ്പിക്കാം. ക്ലിയർ അല്ലേ? അപ്പോൾ എന്തൊക്കെ വാക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്? പേഴ്സ്വേഡ് പഠിച്ചു, tactfully explain പഠിച്ചു, അതുപോലെ തന്നെ നെഗോഷിയേറ്റ് പറഞ്ഞു, എംഫസൈസ് പറഞ്ഞു. ഓക്കെ, സോ ഈ നാല് വാക്കുകളുടെ അർത്ഥവും അതെങ്ങനെയാണ് ആ task ഫുൾഫിൽ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. സോ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching.